എറണാകുളത്തെ എടത്തല വില്ലേജിൽ, എടത്തല പഞ്ചായത്തിൽ പി വി എസ് റിയാൾട്ടേഴ്സ് എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പേരിലുള്ള പതിനൊന്ന് ഏക്കർ നാൽപ്പത്തിയാറ് സെൻറ്റ് സ്ഥലം, പാട്ടഭൂമി ഞാൻ തിരിമറി നടത്തി അത് സ്വന്തം ഭൂമിയാക്കി മാറ്റി എന്ന വാർത്തയും, ആ വാർത്ത ഉണ്ടാകാൻ കാരണം അങ്ങനെ ഒരു പരാതി പോവുകയും സംസ്ഥാന വിജിലൻസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു എന്ന അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ വാർത്ത വന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിൽ കിടന്ന് കളിക്കുകയാണ്. ചില വാർത്തകളൊക്കെ വന്നിട്ടുള്ളത് സർക്കാർ ഭൂമി ഞാൻ കൈവശപ്പെടുത്തി ലീസിനെടുത്തു, അതതിന് ശേഷം സ്വന്തമാക്കി പോക്കുവരവ് ചെയ്തു എന്ന രീതിയിലെ വാർത്തകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കണം, അത് വിത്ത് the റെക്കോർഡായിരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടി ഞാൻ എടുക്കുന്നത് ഡൽഹി ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണലിൽ നിന്നാണ്. ഇതിൻ്റെ ഓപ്ഷൻ നടന്നത് പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ആറിനാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം പത്തൊമ്പത് വർഷം ആവുകയാണ്. രണ്ടായിരത്തി ആറിൽ നടന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിൽ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നാൾ വഴികൾ ഒന്ന് പ്രത്യേകം ചുരുക്കി പറയേണ്ടതുണ്ട്. ഈ property Joymat hotels private limited എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ പേരിലുണ്ടായിരുന്ന പതിനൊന്ന് ഏക്കർ ഈ പറയുന്ന നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് സെൻറ്റ് ലാൻഡാണ്. ഇവര് ഇത് India Tourism Finance Corporation of India T F C I യിൽ നിന്ന് ലോൺ എടുക്കുകയും ആ ലോണ് തിരിച്ചടക്കാൻ കഴിയാതെ പെൻഡിങ്ങിലാവുകയും അത് റവന്യൂ റിക്കവറിയിലേക്ക് പോവുകയും റവന്യൂ റിക്കവറിയുടെ ഭാഗമായിട്ട് India Tourism Finance Corporation Delhi D R ടിയിൽ ഇത് ഓപ്ഷൻ വരികയും ചെയ്തു. ആ ഓപ്ഷനിൽ റെപ്രസെൻ്റ് ചെയ്ത ഒരു കമ്പനിയാണ് ഞാൻ ഡയറക്ടറായിട്ടുള്ള ഈ P V S Realtors Private Limited Coimbatore register ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. അതിലെ ഹയസ്റ്റ് ബിഡർ എന്ന നിലക്ക് അഞ്ച് കോടി അമ്പത്തിനാല് ലക്ഷം രൂപ പണമടച്ചിട്ടാണ് അതിൽ ഹയസ്റ്റ് ബിഡർ എന്ന നിലക്ക് ഈ പ്രോപ്പർട്ടി എനിക്ക് ലഭ്യമാകുന്നത്.